എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണിന്ന് കാണിക്കുന്നത്. ഞാനിവിടെ അരക്കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം 10ഓ 15ഓ മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കാം. കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് ചെറുപയറിന് 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെള്ളം കറക്റ്റ് അളവാണ്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ചു വെച്ച് വിസിലടുപ്പിച്ചെടുക്കാം. ഞാനിവിടെ 4 വിസിലടുപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. കുക്കറിൻ്റെ വ്യത്യാസം അനുസരിച്ച് പയറുവർഗ്ഗങ്ങൾ വേവുന്നതിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. സ്ഥിരമായി കുക്കർ ഉപയോഗിച്ച് പാചകം ചെയ്യുന്നവർക്ക് അതെല്ലാം മനസ്സിലാക്കാൻ പറ്റും. ചെറുപയർ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന വിധത്തിൽ സോഫ്റ്റാക്കി എടുക്കണം. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കുക്കറിലെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ചേർത്ത വെള്ളം കറക്റ്റായിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും അധികമായിട്ടില്ല. കറക്റ്റായ വേവിൽ കിട്ടിയിട്ടുണ്ട്. അടിയിൽ പിടിക്കാതെ തന്നെ നല്ല പെർഫെക്റ്റായി വെന്തിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടുള്ള ശർക്കരപ്പാനി അരക്കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ അളവിൽ ചേർത്താൽ മതി. ഇത്രയും മധുരം കറക്റ്റ് അളവായിരുന്നു. ഇനി ഇതിലേക്ക് തേങ്ങ ചിരുവിയത് അരക്കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ അളവിൽ ജീരകവും 4 ഏലക്കയും കൂടെ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഗ്യാസ് ചെറിയ ഫ്ലെയിമിൽ കത്തിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ തവി വെച്ച് ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഉടഞ്ഞു കിട്ടും. ചെറുപയർ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്ന വിധത്തിൽ ഒരുപാട് ഉടയ്ക്കാതെ ചെറുതായി ഒന്ന് ഉടച്ചെടുത്താൽ മാത്രം മതി. സുഖിയൻ ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കിയെടുക്കാം. 3/4 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ക്രിസ്പി ആവാൻ വേണ്ടി കുറച്ച് അരിപ്പൊടി കൂടി ചേർക്കണം. 1.5 ടേബിൾ സ്പൂൺ അളവിലുള്ള പച്ചരിയുടെ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അല്പം ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. കളറിന് വേണ്ടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
എല്ലാം ചെറുതായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യാനുസരണം വെള്ളം ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. വെള്ളം കുറച്ച് കുറച്ചൊഴിച്ച് മാവ് നല്ലപോലെ കലക്കിയെടുക്കാം. മാവിൽ തീരെ കട്ടയില്ലാതെ കലക്കിയെടുക്കണം. ദോശമാവിൻ്റെ അത്രയും ലൂസാക്കി എടുക്കേണ്ട, ഇഡ്ഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കി എടുക്കാം. മാവ് ഈ ഒരു രീതിക്കാണ് കലക്കിയെടുത്തിരിക്കുന്നത്. വേവിച്ച് വെച്ച ചെറുപയറിൽ ചൂടെല്ലാം പോയിട്ടുണ്ട്. ഇനി ചെറിയ ഉരുളകളാക്കി എടുക്കാം. കയ്യിൽ ചെറുതായി എണ്ണ തടവിയതിന് ശേഷം ഉരുള പിടിക്കുകയാണെങ്കിൽ കയ്യിലൊന്നും അധികം ഒട്ടിപ്പിടിക്കുകയില്ല, നല്ല പെർഫെക്റ്റായി കിട്ടുകയും ചെയ്യും. ഓരോ ഉരുള പിടിക്കുന്ന സമയത്തും നല്ല ടൈറ്റായി പിടിക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ മാവിലിടുന്ന സമയത്ത് തന്നെ ചെറുപയറെല്ലാം വേറെ വേറെയായി പോവും. ചെറുപയറെല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാവാനായി വെക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ചെറുപയർ ഉരുട്ടി വെച്ചത് ഓരോന്നായിട്ട് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുപയറിൻ്റെ ഉരുളകൾ ഓരോന്നും തന്നെ മാവിൽ നല്ലപോലെ മുക്കിയതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ചൂടായ എണ്ണ സിമ്മിൽ വെച്ചതിന് ശേഷം ഓരോ ഉരുളകളും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഇതെല്ലാം കോരി മാറ്റാം. അങ്ങനെ സുഖിയനെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ചായക്കടയിലെ അതേ രുചിയിലും ഗുണത്തിലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന നല്ലൊരു നാലുമണി പലഹാരമാണിത്.
നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും thank.